നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം 2026 പുതുവർഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. 12 രാശിക്കാർക്കും പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി നമ്മുടെ മാന്യപ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പൊതുവെ 2026 ഫലങ്ങൾ ഇവിടെ പറയുന്നത് വർഷഗ്രഹങ്ങളായ വ്യാഴം അല്ലെങ്കിൽ ഗുരു, ശനി, രാഹു, കേതു ഈ 4 ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇതിൽ രാഹു കേതുക്കൾ ഡിസംബർ അവസാനം, അതായത് 2026 ഡിസംബർ അവസാനം മാത്രമേ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ 2-ന് രാശി മാറും. അതായത് ഇപ്പോൾ മിഥുനത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് 2026 ജൂൺ 2-ന് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കും. അപ്പോൾ അതും കണക്കിലെടുത്ത് ആദ്യത്തെ ഒരു 5 മാസവും പിന്നീടുള്ള 7 മാസവും കണക്കിലെടുത്തിട്ടുള്ള ഒരു ഫലമാണിവിടെ പറയുന്നത്. അതുപോലെ ശനി എന്ന് പറഞ്ഞ ഗ്രഹം രാശി മാറുന്നില്ല, അത് മീനൻ രാശിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. എന്നാൽ ഗോചര ഫലങ്ങൾ അതിനൊരു സപ്പോർട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അടിസ്ഥാനം നിങ്ങളുടെ ജനനകാല ജാതകം തന്നെയായിരിക്കും. അപ്പോൾ ഗോചര ഫലങ്ങൾ ഒരു 25 അല്ലെങ്കിൽ 30% മാത്രമേ ഫലങ്ങൾ നൽകുകയുള്ളൂ. അത് ദോഷഫലങ്ങളായാലും ശുഭഫലങ്ങളായാലും അങ്ങനെ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കന്നിരാശി, ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്കാരുടെ പുതുവർഷത്തെ ഗ്രഹനില പരിശോധിച്ചാൽ വ്യാഴം കർമ്മസ്ഥാനത്ത്, കേതു 12-ൽ, സൂര്യൻ, ശുക്രൻ, ചൊവ്വ, ബുധൻ ഇവ 4-ൽ, 6-ൽ രാഹു, 7-ൽ ശനി. ഇങ്ങനെയാണ് വർഷം തുടങ്ങുമ്പോഴുള്ള ഗ്രഹനില. വർഷാവസാനം ഡിസംബറിൽ മാത്രമേ രാഹു കേതുക്കൾ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ 2-ന് രാശി മാറി 11-ൽ കർക്കിടകത്തിൽ ഉച്ചനാകുന്നു. ശനി ഈ വർഷം രാശി മാറുന്നില്ല, കണ്ടകശനിയായി തന്നെ തുടരുന്നതാണ്.
അപ്പോൾ 2026 കന്നിരാശിക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇവർക്ക് ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകുന്ന വർഷമായിരിക്കും. വർഷാരംഭത്തിൽ വ്യാഴം കർമ്മത്തിൽ ഏകദേശം ഒരു 5 മാസം സഞ്ചരിക്കും. അതിനുശേഷം ജൂൺ 2 മുതൽ വ്യാഴം സർവാഭിഷ്ട സ്ഥാനമായ 11-ൽ ഉച്ചനായി സഞ്ചരിക്കുന്നു. ഇതൊരു നല്ല മാറ്റമാണ്. നിങ്ങളുടെ വാശിയും വൈരാഗ്യവും കുറയ്ക്കുക. ജീവിത പങ്കാളിയുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസം, ബിസിനസ് പാർട്ട്ണറുമായി നടന്നിരുന്ന വാക്പോര്, പ്രണയിതാക്കൾ തമ്മിലുള്ള കലഹം, മനസ്വസ്ഥതക്കുറവ് ഇവയൊക്കെ ആലോചിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരുന്ന നിങ്ങൾക്ക് ഇനിയൊരു പരിധിവരെ ആശ്വാസത്തിന് വക നൽകുന്ന ഒരു വർഷമായിരിക്കും 2026. ജൂൺ മാസം നിങ്ങളുടെ മനപ്രയാസം കുറയും. ബിസിനസ്സിൽ നിന്നും അധിക ലാഭം, മൂത്ത സഹോദരങ്ങളുടെ സഹകരണം, പൊതുസമൂഹത്തിൽ നിങ്ങൾ അറിയപ്പെടും. ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കും. കേസ് വഴക്കുകളിൽ വിജയം, പല വഴികളിലൂടെ ധനനേട്ടം, അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. പൊതുവെ ബുദ്ധിശാലികളായ കന്നിരാശിക്കാർ ഈ വർഷം ഓരോ കാര്യങ്ങളും ബുദ്ധിപൂർവം പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകും. വർഷാരംഭത്തിൽ എന്തെങ്കിലും നടക്കാൻ കാലതാമസം നേരിട്ടാലും ജൂൺ 2-ന് ശേഷം അവയൊക്കെ നടന്നു കിട്ടുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് സ്വദേശത്തായാലും വിദേശത്തായാലും ജോലി ലഭിക്കും. പുതിയ ബിസിനസ് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. ചിലർക്ക് കടബാധ്യതകൾ തീർക്കാൻ കഴിയും. മറ്റു ചിലർക്ക് പുതിയ കടമുണ്ടാകും. ഉദാഹരണത്തിന് ഹൗസിംഗ് ലോൺ, വെഹിക്കിൾ ലോൺ, കുട്ടികളുടെ പഠനത്തിനുള്ള എഡ്യൂക്കേഷണൽ ലോൺ മുതലായവ ഈ വർഷമുണ്ടാകും. സന്താനങ്ങളില്ലാതെ കാത്തിരുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. വിവാഹം കഴിക്കാൻ കാത്തിരുന്നവർക്ക് നല്ല വിവാഹം നടക്കും. ചെറുപ്പക്കാരായ കന്നിരാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന വർഷമായിരിക്കും 2026. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് വിദേശത്ത് പോയി പഠിക്കാൻ അവസരമുണ്ടാകും. പഠനകാര്യത്തിൽ കന്നിരാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് മുന്നേറ്റവും വിജയവും ഉണ്ടാകുന്നതാണ്. ശനി കണ്ടകനായി തുടരുമെങ്കിലും നിങ്ങൾക്ക് ശനി യോഗകാരകനായതിനാൽ ബുദ്ധിമുട്ടിക്കില്ല. കൂടാതെ ജൂൺ മാസത്തോടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ശനിയിലേക്ക് വരുന്നതിനാൽ ശനിയുടെ ശല്യം കുറഞ്ഞിരിക്കും. എല്ലാ രീതിയിലും 2026 കന്നിരാശിക്കാർക്ക് ഒരു നല്ല വർഷമായിരിക്കും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നൊരു വർഷം കൂടിയായിരിക്കും 2026.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.